Preeja Prajeesh Madavoor എഴുതിയ കവിത അറിയാത്ത നൊമ്പരം. ഒരു ഭാഗത്തന്തിയുറങ്ങാൻ മണിമാളികയുണ്ടേ, മറുഭാഗത്തൊരു തലചായ്ക്കാൻ ഇടമൊന്നില്ലല്ലോ. ഒരു ഭാഗത്തന്തിയുറങ്ങാൻ മണിമാളികയുണ്ടേ, മറുഭാഗത്തൊരു തലചായ്ക്കാൻ ഇടമൊന്നില്ലല്ലോ. ഒട്ടിയ വയറും കീറിയ മുണ്ടും കണ്ണീർ മിഴികളുമായി ഒത്തിരിയുണ്ട് തെരുവോരത്ത് പിടയ്ക്കും ഹൃദയങ്ങൾ. ഒട്ടിയ വയറും കീറിയ മുണ്ടും കണ്ണീർ മിഴികളുമായി ഒത്തിരിയുണ്ട് തെരുവോരത്ത് പിടയ്ക്കും ഹൃദയങ്ങൾ. യാഥാർത്ഥ്യത്തിൻ മഴയും വെയിലും പേറി നടക്കുന്നോർ, സ്വപ്നത്തിൻ ചിറകുകരിഞ്ഞൊരു ഇരുണ്ട ജന്മങ്ങൾ. ആരുണ്ടിവിടെ കണ്ടിടുവാനീ നോവിൻ സംഗീതം. യാഥാർത്ഥ്യത്തിൻ മഴയും വെയിലും പേറി നടക്കുന്നോർ, സ്വപ്നത്തിൻ ചിറകുകരിഞ്ഞോരിരുണ്ട ജന്മങ്ങൾ. ആരുണ്ടിവിടെ കണ്ടിടുവാനീ നോവിൻ സംഗീതം. ഉൾക്കണ്ണൊന്നു തുറന്നു നോക്കി ഉണർത്തുപാട്ടേകാൻ ഉള്ളവരുണ്ടോ അറിയുന്നു ഈ ഇല്ലായ്മാവ്യഥകൾ. ഉൾക്കണ്ണൊന്നു തുറന്നു നോക്കി ഉണർത്തുപാട്ടേകാൻ ഉള്ളവരുണ്ടോ അറിയുന്നു ഈ ഇല്ലായ്മാവ്യഥകൾ. സുഖലാളനയിൽ മതിമറന്നു നടക്കും ഈ മർത്യർ, സുഖലാളനയിൽ മതിമറന്നു നടക്കും ഈ മർത്യർ. നീഹാരം ശൃംഗത്തെ പുൽകുന്നത് പോലെ മാനവർ ജീവിത സൗകര്യങ്ങളിൽ പുൽകിമയങ്ങുന്നു. മോഹം മാറി അതിമോഹത്തിൻ പിടിമുറുക്കുന്നു. ജീവിത സത്യം ബോധത്തോടെ മറന്നു കളിക്കുന്നു.
മോഹം മാറി അതിമോഹത്തിൻ പിടിമുറുക്കുന്നു. ജീവിത സത്യം ബോധത്തോടെ മറന്നു കളിക്കുന്നു. ഞൊടിയിട കൊണ്ട് തകിടം മറിയും നമ്മുടെ സ്വപ്നങ്ങൾ. ഞൊടിയിട കൊണ്ട് തകിടം മറിയും നമ്മുടെ സ്വപ്നങ്ങൾ. വേഷം കെട്ടി നടക്കും നമ്മൾ, അറിയണമീ സത്യം. ഉള്ളത് പകുത്തു നൽകിയിടു ഈ തെരുവിൻ മക്കൾക്കായി. ഉള്ളത് പകുത്തു നൽകിയിടൂ ഈ തെരുവിൻ മക്കൾക്കായി. സമത്വ സുന്ദര സ്വപ്നം വിടര ഉണരൂ ഒന്നായി. ആ മനസ്സിൽ മോഹ സംതൃപ്തിയുടെ പൂക്കൾ വിടരട്ടെ. ആ മനസ്സിൽ മോഹ സംതൃപ്തിയുടെ പൂക്കൾ വിടരട്ടെ. മണിമാളികയിൽ ആ പൊൻപൂവിൻ സുഗന്ധം പരക്കട്ടെ. മണിമാളികയിൽ ആ പൊൻപൂവിൻ സുഗന്ധം പരക്കട്ടെ.